Mannarkkad S C S T പ്രത്യേക കോടതിയിൽ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറെ നിയമിച്ചിരിക്കുന്നു. Mannarkad കുമരംപുത്തൂർ പൈരടം സ്വദേശി അഡ്വക്കേറ്റ് രാജീവ് നടക്കാവിലിനെയാണ് സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായി നിയമിച്ചത്. കഴിഞ്ഞ വർഷം ജൂലൈ മുതൽ Mannarkkad S C S T കോടതിയിൽ പ്രോസിക്യൂട്ടർ ഉണ്ടായിരുന്നില്ല. ഇത് പല സുപ്രധാന കേസുകളുടെയും വിചാരണ നടപടികളെ ബാധിച്ചു. വിഷയം റിപ്പോർട്ടർ വാർത്തയാക്കിയതിന് പിന്നാലെയാണ് നടപടി. ഇക്ബാൽ അറക്കലാണ് ചേരുന്നത്. ഏതായാലും റിപ്പോർട്ടറാണ് ഈ വാർത്ത പുറത്തുവിട്ടത്. അതിന് പിന്നാലെയാണ് നിയമനം ഉണ്ടായിരിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പല കേസുകളുടെയും വിചാരണ നടപടികളെ ഇത് ബാധിച്ചിരുന്നു. സുപ്രധാനമായ പല കേസുകളുടെയും വിചാരണ നടപടികളെയാണ് ബാധിച്ചിരുന്നത്. ഇക്ബാൽ അറക്കലാണ് ചേരുന്നത്. ഇക്ബാൽ, സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറെ ഒടുവിൽ നിയമിച്ചിരിക്കുകയാണ്. ഇനി വിചാരണ നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കുക എന്നതാണ് ദൗത്യം.
വിനീത, തീർച്ചയായും Mannarkkad S C S T special കോടതിയിൽ ഈ പബ്ലിക് പ്രോസിക്യൂട്ടറുടെ നിയമനം ഇങ്ങനെ നീണ്ടുപോയത് വലിയ രീതിയിൽ ആ കേസുകളെല്ലാം ബാധിച്ചിരുന്നു. പ്രത്യേകിച്ചും ഈ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കെതിരായിട്ടുള്ള അതിക്രമങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ടുള്ള കേസുകളെല്ലാം വാദിച്ചിരുന്നത് ഈ കോടതിയിലായിരുന്നു. പല കേസുകളുടെയും വിചാരണ നടപടികൾ പൂർത്തീകരിക്കാനോ ആരംഭിക്കാനോ പോലും സാധിക്കാത്ത രീതിയിൽ വരെ ഈ പബ്ലിക് പ്രോസിക്യൂട്ടർമാരുടെ നിയമനം വൈകുന്നത് മൂലം ഇത്തരത്തിൽ വിചാരണ നടപടികൾ നീണ്ടുപോയിരുന്നു. വലിയ രീതിയിൽ പ്രശ്നവും പ്രതിസന്ധിയും തുടർന്ന സമയത്താണ് നമ്മൾ ഉൾപ്പെടെ ഈ വിവരം അല്ലെങ്കിൽ ഈ വിഷയം വാർത്തയാക്കേണ്ടി വരുന്നത്. ഇപ്പോൾ ഇതാ തൊട്ട് പിന്നാലെ ഇപ്പോൾ ഈ വിഷയത്തിൽ ഒരു ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്ത് വന്നിരിക്കുന്നു. അഡ്വക്കേറ്റ് രാജീവിനെ ഇപ്പോൾ Mannarkkad S C S T കോടതിയുടെ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായി നിയമിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഉത്തരവ് ആഭ്യന്തര വകുപ്പ് പുറത്ത് ഇറക്കി ഇറക്കുകയും ചെയ്തിട്ടുള്ളത്. വാളയാർ ആൾക്കൂട്ട കൊലപാതക കേസുമായി ബന്ധപ്പെട്ടുള്ള വിചാരണ നടപടികളെല്ലാം ഈ കോടതിയിലാണ് നടക്കുന്നത്. നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ ദിവസം ഈ കേസിലെ പ്രതികൾക്കെല്ലാം ജാമ്യം കിട്ടി പോകുന്ന ഒരു സ്ഥിതി.
ശരി
അതിന് പിന്നാലെ തന്നെ വലിയ രീതിയിലുള്ള ഒരു ആക്ഷേപം ഉയർന്നിരുന്നത് ഒരു കൃത്യമായിട്ടുള്ള സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ ഇല്ലാത്തതാണ് ഈ പ്രതികൾക്ക് ഗുണകരമായത് അല്ലെങ്കിൽ സഹായകരമായത് എന്നുള്ളതാണ്. ഏതായാലും ആ പ്രശ്നങ്ങൾക്കും പരാതികൾക്കും എല്ലാം ശേഷം ഇപ്പോഴിതാ സർക്കാരിന്റെ ഭാഗത്തൊരു ഇടപെടൽ വന്നിരിക്കുന്നു. Mannarkkad S C S T കോടതിയിൽ ഇപ്പോൾ സർക്കാർ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറെ ഒടുവിൽ നിയമിച്ചിരിക്കുന്നു. വിനീത.
ശരി ഇക്ബാൽ അറക്കലാണ്. ഇക്ബാലിന്റെ വാർത്തയ്ക്ക് അതിലൊരു ഇമ്പാക്ട് ഉണ്ടായിരിക്കുന്നു എന്നതാണ്. നിരവധി കേസുകളുടെ വിചാരണയാണ് മുടങ്ങിക്കിടന്നത്. അതിലൊരു പരിഹാരമുണ്ടാകുന്നു പബ്ലിക് പ്രോസിക്യൂട്ടറെ നിയമിച്ചതിലൂടെ.